കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിൽ കൂടെ ഒരു വീഡിയോ ഞാൻ കാണുന്നത്. വളരെ യാദൃശ്യമായി തോന്നി.
പോയി അവിടുന്ന്. ഞാൻ മിണ്ടൂല, ഞാൻ മിണ്ടൂല, ഞാൻ സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല.
അത് ഞാൻ പറയും, ഞാൻ പറയുന്നില്ല, ഞാൻ
ഞാൻ പറയണ്ട, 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 പ്ലീസ്. ഞാൻ കാല് പിടിക്കാം, പ്ലീസ്. ചെയ്യല്ലേ, എന്റെ പൊന്ന് എൽവിസെ, പ്ലീസ്. ഞാനിതൊരു പബ്ലിസിറ്റിക്കൊന്നും വേണ്ടി ഞാൻ ചെയ്യും. പക്ഷെ ഞാനത് ചെയ്ത് കഴിഞ്ഞ ആളുകൾ വിചാരിക്കും ഞാനിത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട്.
അതെനിക്കറിയാം. അത് ആ മൈക്ക്
ഇല്ലില്ല, ഇവിടെ തന്നെ ഉണ്ട്.
അതൊന്നും പറഞ്ഞാൽ ഞാൻ ചോദ്യം ചോദിക്കുന്നില്ല.
ഈ
നിങ്ങൾ താൻ ഉപയോഗിച്ച വസ്ത്രങ്ങൾ അത് വീണ്ടും വീണ്ടും കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. നാം ഒരുപാട് വാങ്ങിച്ചു കൂട്ടുമ്പോൾ വസ്ത്രങ്ങൾ കളയുകയും ചെയ്യുമ്പോൾ അത് യഥാർത്ഥ കരങ്ങളിലേക്ക് എത്താൻ വേണ്ടി ആഗ്രഹിച്ച ഒരു ശ്രമത്തെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. നൈല, വലിയ സന്തോഷം. എന്താണ് അങ്ങനെ ഒരു ഡിഫറെൻറ്റ് തോട്ട്? എനിക്കറിയാം ഞാൻ ഒരുപാട് ഫോഴ്സ് ചെയ്തിട്ടാണ് നൈലയോട് പറയിപ്പിക്കുന്ന, പ്രേക്ഷകർ മറച്ചു വയ്ക്കണമൊന്നുമില്ല.
നോ.
എന്താണ് അങ്ങനെ ഒരു തോട്ട് ചെയ്യുന്നത്?
എൻ്റെ ആദ്യത്തെ ജീൻസ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ജീൻസാണ്. സോ അന്ന് മുതൽ ഞാൻ എൻ്റെ കസിൻസിൻ്റെ ക്ലോത്ത്സ് ഇട്ടിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ക്ലോത്ത്സ് ഇട്ടിട്ടുണ്ട്, ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഓരോ പ്രാവശ്യം ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമ്പം കുറേ പെൺകുട്ടികൾ ചോദിക്കും ഇത് എവിടുന്നാണ്, I wish I could dress like you. അപ്പോൾ why not give it to people who really want. അപ്പം ഞാൻ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷം oh my God, immense response. എനിക്ക് അതിനകത്തുനിന്ന് മേ ബി ഒരു 150 എനിക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, കാരണം ഒത്തിരി മെസ്സേജസ് നോക്കാൻ പറ്റില്ലല്ലോ.
ആ, വന്നു.
അപ്പോൾ അതിനകത്തുനിന്ന് ഞാൻ തന്നെ പേഴ്സണലി എല്ലാവർക്കും മെസ്സേജ് അയച്ചു, ഞാൻ ചൂസ് ചെയ്ത്. അപ്പോൾ അങ്ങനെ അവരവരുടെ സൈസ് പറയുന്നു, അതിനനുസരിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അത്. ഓ, ഈ കുട്ടി അപ്പോൾ ഫോട്ടോ നോക്കിയിട്ട് ആ ഈ കുട്ടിക്ക് നമുക്ക് ഈ ഡ്രസ്സ് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് അതെടുത്ത് പാക്ക് ചെയ്ത് ഞാൻ അതിനകത്ത് ഇനിയൊരു കത്തൊക്കെ എഴുതി അവർക്ക് അയച്ചു കൊടുക്കണം എന്നാണ്.
ആ ആ ആ ഓ ഓ ആ
നാളെ എനിക്കിഷ്ടമുള്ള ഒരു ഡ്രസ്സ് ഒരു പെൺകുട്ടി കാണുമ്പോൾ ഞാനും ചോദിക്കും ഇത് എനിക്ക് തരുമെന്ന്. So let's actually share. കാരണം ഇപ്പം എനിക്ക് തോന്നുന്നു സസ്റ്റൈനബിലിറ്റിയെ കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിക്കേണ്ട ഒരു സമയമാണ്.
അതെ അതെ അതെ
നമ്മൾ ഡ്രസ്സ് ഉപയോഗിച്ച് കളയുകയല്ല, അത് അടുത്ത ആളിലേക്ക് പോട്ടെ.
അതെ
Going forward this is the way. നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് അതൊരു സസ്റ്റൈനബിൾ വെയറിങ്ങിലേക്ക് കടക്കുക എന്നുള്ളതിന് എൻ്റെ ഒരു ചെറിയ ശ്രമമാണ്.
അതെ അതെ
നമുക്ക് ആ കൂടെ ഉള്ളൊരു ഓപ്ഷൻ ഈ ചാരിറ്റി ബോക്സിൽ കൊണ്ടിടുക.
കറക്റ്റ്.
അപ്പോൾ ഈ നമ്മളിടുന്ന ക്ലോത്ത്സ് ഒക്കെ അവർക്ക് ആവശ്യമുള്ളതാണോ ഇല്ലയോ നമുക്കറിയില്ലല്ലോ.
അതെ, അറിയില്ല.
പക്ഷേ ഇത് ശരിക്കും ആവശ്യമുള്ളവരിലേക്ക് എത്തുക.
കറക്റ്റ്.
അത് നമ്മളുടെ ഫാമിലിയിലോ നമ്മുടെ കസിൻസോ നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സോ ഉണ്ടെങ്കിൽ നമ്മൾ പണ്ട് പോലെ ചെയ്യണല്ലേ എൽവിസ്, നമ്മൾ അങ്ങനെ എപ്പോഴും കൊടുക്കാറുണ്ടല്ലോ.
അതെ അതെ, തീർച്ചയായും. അതെ അതെ
So I think yeah, effort ഉണ്ട്.
അതെ അതെ
ലോജിസ്റ്റിക്സും അത് മാനേജ് ചെയ്യുന്ന അത് കുറച്ചൊരു എഫേർട്ട് ഉണ്ട്. പക്ഷെ ഞാനത് എൻജോയ് ചെയ്യുന്നു.
അതെ. വാങ്ങുക എന്ന് മാത്രമല്ല, ജീവിതത്തിലേക്ക് പകർന്നു കൊടുക്കുക എന്നൊരു വലിയ സന്ദേശം കൂടിയാണ് നൈല ഇവിടെ ചെയ്തിരിക്കുന്നത്. ദുബായിൽ നിന്നും ക്യാമറമാൻ ധനേഷ് പെരളത്തിനൊപ്പം എൽവിസ് ചുമാർ, Jaihind ന്യൂസ്.